കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ കെ.സ്മാർട്ട് സംവിധാനം യാഥാർത്ഥ്യമായി. സേവനങ്ങൾക്കുള്ള അപേക്ഷകളും പരാതികളും സ്വീകരിക്കുന്നതും സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും ഇനി മുതൽ കെ.സ്മാർട്ട് വഴിയാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ ഏപ്രിൽ 1-നാണ് കെ.സ്മാർട്ട് നിലവിൽ വരുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങളെല്ലാം ഓൺലൈനാക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ കെ സ്മാർട്ട് പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫീസുകളിൽ നേരിട്ട് എത്താതെ തന്നെ പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാകും. ആദ്യഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികളെയാണ് കെ സ്മാർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ സംവിധാനം നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ സർട്ടിഫിക്കറ്റ് ചെയർമാൻ കെ കെ ടോമി കൈമാറി.
നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഈ മാസം 1-ാം തീയതി മുതൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഓൺലൈനായിട്ടാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്നതും ഓൺലൈനായിട്ടാണ്. അതുപോലെ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നതും ഓൺലൈനായിട്ട് അവരവർക്ക് അവരവരുടെ മൊബൈൽ ഫോണിലും അടക്കം ഒരു ലാപ്പിലടക്കം എല്ലാം എടുക്കാൻ പാകത്തിനുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ നഗരസഭകൾ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ ആധുനിക സംവിധാനങ്ങൾ നടപ്പിലാക്കി വരികയാണ്.
ആദ്യഘട്ടത്തിൽ എട്ട് സേവനങ്ങളാണ് കെ സ്മാർട്ടിന്റെ ഭാഗമായിട്ടുള്ളത്. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, വ്യാപാരങ്ങൾക്കും വ്യവസായങ്ങൾക്കുമുള്ള ലൈസൻസുകൾ, വസ്തുനികുതി, user management, file management system, finance module, building permission module, പൊതുജന പരാതി പരിഹാരം എന്നിവയാണ് ഈ എട്ട് സേവനങ്ങൾ. സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കെ സ്മാർട്ട് മൊബൈൽ ആപ്പിലൂടെയാണ് പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാകുന്നത്. അപേക്ഷകളുടെയും പരാതികളുടെയും യഥാസ്ഥിതി പരിശോധിക്കാനും മൊബൈൽ ആപ്പിലൂടെ കഴിയും. ഗ്രാമപഞ്ചായത്തുകളിൽ ഏപ്രിൽ 1 മുതൽ കെ സ്മാർട്ട് നടപ്പാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. KCV news, Kothamangalam.